Kozhikode ജില്ലയുടെ മലയോര തീരദേശ മേഖലയിൽ പെയ്ത മഴ വ്യാപക നാശനഷ്ടമാണ് സൃഷ്ടിച്ചത്. വടകര അഴിയൂരിൽ നിർമ്മാണത്തിനിടെ കിണറിടിഞ്ഞ് തൊഴിലാളി മരിച്ചു. കണ്ണൂർ കരിയാട് സ്വദേശി രതീഷാണ് മരിച്ചത്. അപകടത്തിൽപ്പെട്ട മറ്റൊരു തൊഴിലാളിയെ രക്ഷപ്പെടുത്തി. കണ്ണാടിക്കൽ തുളസീദാസിന്റെ വീടിന് മുകളിലേക്ക് 4 മരങ്ങളാണ് കടപുഴകി വീണത്.
സ്ഥിരമായിട്ട് ഈ പ്രശ്നം ഉണ്ടാവുന്നതാണ്. ഞങ്ങൾ നാട്ടുകാർ കുറേ കംപ്ലൈൻ്റ് ഒക്കെ ചെയ്തിട്ടൊന്നും പ്രശ്നമൊന്നും ഇതുവരെ ഒരു പരിഹാരം ഉണ്ടായില്ല. ഒന്നാമതെന്താ വെച്ചാൽ ചേരുമായിട്ടുള്ള മരങ്ങളാണ്. അപ്പോൾ അത് കുട്ടികൾക്ക് ഈ കൂടി നടക്കുമ്പോൾ ഒക്കെ ഭയങ്കര പ്രശ്നമാണ്, ചൊറിച്ചിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
ഒരു പ്രാവശ്യം ചേര് വീണിട്ട് പിന്നെ ഇലക്ട്രിസിറ്റിക്കാർ ഇവിടെ മുറിച്ചിട്ടിട്ട് പോയി. പിന്നെ ഹസ്ബൻഡിനെ എടുത്തിട്ട് ഡിസ്പോസ് ചെയ്യേണ്ടി വന്നു.
ഇപ്പൊ ഇത് ഇലക്ട്രിസിറ്റിക്കാരോട് KSEBനോട് പറഞ്ഞപ്പോൾ അവരെന്താ പറയുന്നത്?
നമ്മൾ ചിലപ്പോൾ ഏൽപ്പിക്കേണ്ടി വരും മരം മുറിക്കാന്നാണ് പറയുന്നത്.
നിങ്ങൾ മരം മുറിക്കേണ്ടി വരും എന്നുള്ളത്.
ആ, അങ്ങനെയാ പറയുന്നത്.
ചെറുവാടി, കൊടിയത്തൂർ എന്നിവിടങ്ങളിലും മിന്നൽ ചുഴലിയിൽ ഇലക്ട്രിക് പോസ്റ്റുകൾക്ക് നേരെ മരങ്ങൾ കടപുഴകി വീണു. ആയിരത്തോളം വാഴകൾ കാറ്റിൽ നിലംപൊത്തി.
1.5 മാസം കൊണ്ട് വെട്ടണ വാഴ ഇനി 800 വാഴ ഉണ്ട് ഇവിടെ. അതിൽ ഒരു 600ഓളം വീണാണ്.
കോഴിക്കോട് ഫറോക്കിലും പുതിയാപ്പയിലും വീടുകൾക്കും ബസ് സ്റ്റോപ്പിനും മേലെ മരങ്ങൾ വീണു. കണ്ണൂരിൽ ഇരുചക്രവാഹനത്തിൽ വരികയായിരുന്ന പെയിന്റിംഗ് തൊഴിലാളിയുടെ ദേഹത്തേക്ക് മരം വീണു. ഗുരുതരമായി പരിക്കേറ്റ പിണറായി പാറപ്രം പാറയ്ക്കെടുത്ത ഇ ഷിജിത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിലമ്പൂർ പുന്നപ്പുഴ കടക്കാനുള്ള ചെങ്ങാടം ഒലിച്ചുപോയി. ഇതോടെ പുഞ്ചക്കൊല്ലി, അളക്കൽ ആദിവാസി ഗ്രാമങ്ങൾ ഒറ്റപ്പെട്ടു. ചെങ്ങാടം ഉപയോഗിച്ചാണ് ഇവിടെയുള്ളവർ പുഴ കടന്നിരുന്നത്. കാസർഗോഡ് എടത്തോട് വെള്ളിച്ചിറ്റയിൽ HD ലൈനിന് മുകളിൽ മരം വീണു. കള്ളാറിൽ കനത്ത മഴയിൽ വീട്ടുമതിലിടിഞ്ഞു. മലയോര മേഖലയിൽ രാത്രി 7 മണിക്ക് ശേഷം യാത്രകൾ ഒഴിവാക്കണമെന്നാണ് നിർദ്ദേശം. വിനോദസഞ്ചാരത്തിന്റെ ഭാഗമായോ അല്ലാതെയോ ആളുകൾ ജലാശയങ്ങളിലേക്ക് പോകരുതെന്നും ജില്ലാ ഭരണകൂടം അറിയിക്കുന്നു. News desk, Mathrubhumi news.